അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മനുഷ്യന്റെ ജീവിതം തന്നെ തകർന്നു പോകുന്ന ഒന്നാണ് സംശയരോഗം എന്നത്. അനാവശ്യമായി സംശയരോഗം എത്ര കുടുംബങ്ങളെയാണ് തകർത്തിട്ടുള്ളത് എന്ന് കണക്കില്ല. നിരവധി കുടുംബങ്ങൾ അതിൻ്റെ പേരിൽ തകർന്നടിഞ്ഞിട്ടുണ്ട്. എത്രയോ തലാഖുകൾ, എത്രയോ ഡൈവേഴ്സ് കേസുകൾ നിരന്തരം സംശയരോഗത്തിൻ്റെ പേരിലുണ്ട്. പല ആളുകൾക്കും ഈ അസുഖം പല രൂപത്തിലാണ്. ചിലർക്ക് ദാമ്പത്യ ജീവിതത്തിലാണ്. ഭാര്യയെ സംശയമാണ്, ഭർത്താവിനെ ചിലർക്ക് സംശയമാണ്. ഭാര്യ ഏതോ പുരുഷന് ഫോൺ വിളിക്കുന്നുണ്ട്, ഭർത്താവ് മറ്റേ ഏതോ സ്ത്രീക്ക് ഫോൺ വിളിക്കുന്നു. ഇങ്ങനെ സംശയ രോഗങ്ങളുള്ളവരുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് സുഹൃത്ത് ബന്ധങ്ങളിലാണ് സംശയങ്ങളുള്ളത്. ചില ആളുകൾക്ക് ഇബാദത്തുകളിൽ വലിയ സംശയമാണ്. അദ്ദേഹം നിസ്കരിക്കാൻ നിന്നാൽ ഫാത്തിഹ ഒരിക്കലും ശരിയാവില്ല. അങ്ങനെ അയാൾ വീണ്ടും വീണ്ടും ഫാത്തിഹ ഓതി നിസ്കാരം തന്നെ ബാത്തിലായി പോകുന്നു. ചിലപ്പോൾ അത് വസ്ത്രം അലക്കുന്ന വിഷയത്തിലാണ്. എത്ര അലക്കിയാലും അയാൾക്ക് തൃപ്തിയാകുന്നില്ല. ഇനി എല്ലാ മേഖലയിലും ഇതുപോലെ സംശയരോഗമുള്ള ആളുകളുണ്ട്. ജോലിയിൽ സംശയരോഗമുള്ള ആളുകളുണ്ട്. ഇതിന് vasvas എന്നാണ് പറയുക. ഇങ്ങനെയുള്ള സംശയരോഗങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടാൻ, ഇല്ലാത്തവർക്ക് അത് നമ്മിലേക്ക് വരാതിരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നല്ല ഒരു മരുന്നുണ്ട്, നല്ല ഒരു മാർഗം. ആ മാർഗം ഇതാണ്, ayathul kursiയാണ്. ശരിക്കും നിങ്ങൾ കൃത്യമായി ഒന്ന് കേൾക്ക്. ഒരാൾ ayathul kursi എല്ലാ ദിവസവും നിരന്തരമായി അധികമായി പാരായണം ചെയ്താൽ, ഒരു ദിവസത്തിൽ തന്നെ കുറേ തവണ പാരായണം ചെയ്താൽ അയാളുടെ സംശയരോഗങ്ങൾ മാറ്റിക്കൊടുക്കുമെന്നും അത്തരം പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്ക് ജീവിതത്തിൽ പരമാവധി ഇത് പകർത്തി നിത്യമായി ayathul kursiനെ അധികമായി ചൊല്ലി, അതൊരു പൈശാചികമായ ഷർറാണ്, പിശാചാണ് ഈ വസ്വാസ് ഉണ്ടാക്കുന്നത്. ayathul kursi പിശാചിന് ഏറ്റവും കൂടുതൽ പേടിയുള്ള, pishaj സമീപത്ത് പോലും വരാത്ത ഒരായത്താണ്. അത് നമുക്ക് നിരന്തരമായി ഓതി നമുക്ക് അത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ കമന്റിലൂടെ ദുആ ചെയ്തവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.